Hi all, welcome to Blasters Arena. Alvaro Vazquez Kerala Blasters ഇൻ്റെ ആരാധകർ ഒരു കാലത്തും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു താരമാണ്. സ്പാനിഷ് സൂപ്പർ താരമായ ഇദ്ദേഹം കേവലം ഒരു സീസൺ മാത്രമാണ് Kerala Blasters ഇന് വേണ്ടി കളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹം 2021-22 സീസണിലായിരുന്നു ഇവാൻ വുക്കുമനോവിച്ചിന് കീഴിൽ Kerala Blasters ഇന് വേണ്ടി കളിച്ചിരുന്നത്. ഗംഭീര പ്രകടനം ആ സീസണിൽ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. Kerala Blasters ഇന് വേണ്ടി ആകെ 23 മത്സരങ്ങൾ കളിച്ച താരം 8 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ നിലനിർത്താൻ പിന്നീട് ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല. FC ഗോവയിലേക്കായിരുന്നു അദ്ദേഹം പോയിരുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരം കൂടിയാണ് Alvaro Vazquez. ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് തങ്ങളുടെ Instagram ഇൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതായത് ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഇതുവരെ നടന്ന സൈനിങ്ങുകളിൽ ഏറ്റവും മികച്ചത് ഏതാണ് എന്നായിരുന്നു അവർ ആരാധകരോട് ചോദിച്ചിരുന്നത്. Pritam Kotal, Bikash Yumnam, Rahul KP, Richard Celis, Prabir Das, Petros, Dusan Lagator എന്നിവരുടെ ആ ഒരു ട്രാൻസ്ഫറുകളൊക്കെ അവർ ആ ഒരു പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ കമന്റ് ബോക്സിൽ ഇപ്പോൾ Alvaro Vazquez പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കമന്റ് ഇങ്ങനെയാണ്: "But it's not over yet." ഇതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകം ഇതുവരെ അവസാനിച്ചിട്ടില്ലല്ലോ എന്ന ഒരു കമന്റാണ് Alvaro Vazquez ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അത് ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പല ഡീകോഡിങ്ങുകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് Alvaro Vazquez ഒരുപക്ഷെ ഈ ജനുവരിയിൽ Kerala Blasters ഇലേക്ക് എത്തിയേക്കാം എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇത് എന്നാണ് പല ആരാധകരും ഇപ്പോൾ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിലെ നിജസ്ഥിതി എന്താണ്, അല്ലെങ്കിൽ Alvaro Vazquez എന്താണ് ഉദ്ദേശിച്ചത് എന്നൊന്നും വ്യക്തമായിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയാകുന്നുണ്ട്. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു വിദേശ താരത്തെ കൂടി Kerala Blasters എത്തിച്ചാൽ അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിരുന്നു. കോമെ പെപ്രയെ ഒഴിവാക്കിക്കൊണ്ട് ഒരുപക്ഷെ ഒരു സ്ട്രൈക്കർക്ക് വേണ്ടി Kerala Blasters ശ്രമങ്ങൾ നടത്തിയേക്കാം എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും ഇതിലെ നിജസ്ഥിതി എന്തൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. Alvaro Vazquez ISLലേക്ക് തിരിച്ചെത്തുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.